ഞാനിങ്ങനെ വേദിയിലിരുന്ന് ആലോചിക്കുകയായിരുന്നു. കോരിച്ചൊരിയുന്ന മഴ. പലതവണ ഞാൻ വിളിച്ചു ചോദിച്ചതായിരുന്നു ഈ പരിപാടി മാറിയേക്കുമോ എന്ന ധാരണ ഉള്ളതുകൊണ്ട്. പരിപാടിയെ മാറ്റാതെ നിശ്ചയിച്ചുറപ്പിച്ച സമയത്ത് യാതൊരു മാറ്റവുമില്ലാതെ ഈ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് ഈ പരിപാടി നടത്താൻ സംഘാടകർ തീരുമാനിക്കുകയായിരുന്നു. അതിനവരെടുക്കുന്ന ഒരു എഫേർട്ട്, ഇവിടുത്തെ കുട്ടികൾ നേതാക്കന്മാരായിട്ട് ആളുകളൊക്കെ എടുക്കുന്ന ഒരു എഫേർട്ടുണ്ട്. അത് വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാൻ കഴിയുന്ന ഒന്നല്ല. ഞാൻ ഓർക്കുന്നത്, ഈ നിസ്വാർത്ഥരായ ഈ അണികൾ, ഈ പ്രവർത്തകന്മാർ യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർക്കുണ്ടാക്കുന്ന ബാധ്യത, ഉത്തരവാദിത്തം ചെറുതല്ല എന്ന് ഞാൻ ഓർക്കുകയായിരുന്നു. മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരായ നമ്മുടെയൊക്കെ നേതാക്കന്മാരായ ആളുകൾക്ക് അവരുടെ ഉത്തരവാദിത്തത്തെ കൂടുതൽ ഗൗരവത്തോടുകൂടി കാണേണ്ടുന്ന, ഇത്ര നിഷ്കളങ്കരായും ഇത്രമേൽ താല്പര്യരഹിതമായി നിൽക്കുന്ന പ്രവർത്തകന്മാർ അവരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് അവരെ എത്ര ബോധ്യപ്പെടുത്തുന്നുണ്ട് എന്നത് വലിയ പ്രശ്നമാണ്. നിങ്ങൾ ഈ നാട്ടിലെ നിങ്ങളുടെ ഒരു അഭിലാഷം പോലെ ഇവിടെ ഒരു ഓഫീസ് ഉയർത്തി. എനിക്ക് തോന്നിയ സന്തോഷം, നിങ്ങളുടെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ വിശദീകരിക്കുമ്പോഴും പറഞ്ഞത് ആവേശം നിറയുന്ന ഒരു ഓഫീസായിട്ടല്ല, ഈ നാട്ടിലെ നമ്മുടെ മക്കൾ വഴിപിഴക്കാതെ വളരേണ്ടതുണ്ട്, അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കേണ്ടതുണ്ട്, അവരുടെ ഭാവിയെ കരുപിടിപ്പിക്കേണ്ടതുണ്ട്. അവരിൽ ചിത്രം വരക്കുന്ന നമ്മുടെ കുട്ടികളുണ്ട്, പാട്ടുപാടുന്നവരും കഥയെഴുതുന്നവരും ഒക്കെയുണ്ട്. ഇവരെക്കുറിച്ചൊക്കെ അവർക്കൊരു കേന്ദ്രമായി ഈ ഓഫീസ് ഇവിടെ ഉണ്ടാകുമെന്നാണ് അവർ പറഞ്ഞത്. ഈ നാട്ടിലെ അശരണരായ ആളുകൾ എല്ലാ പ്രതീക്ഷയും അറ്റുപോകുമ്പോൾ വന്നു കയറി സങ്കടം പറയാൻ ഒരിടമായി ഈ കോൺക്രീറ്റ് മന്ദിരം മാറാത്തിടത്തോളം നിങ്ങളുടെ ഈ പൊതുയോഗമോ നിങ്ങളതിനു വേണ്ടി ചെലവഴിച്ച സമയമോ പണമോ നേരായ വഴിയിലാവില്ല എന്ന ബോധവും നിങ്ങൾക്കുണ്ടാവണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
നാട്ടിലെ ജനങ്ങൾ നിങ്ങളിൽ അർപ്പിക്കുന്ന വിശ്വാസം, നിങ്ങൾ നേതാക്കളിൽ അർപ്പിക്കുന്ന വിശ്വാസം എല്ലാം പരസ്പരം ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ നമ്മളെ തെര്യപ്പെടുത്തുന്നതാണ്. നമ്മൾ ഓരോ സമയവും നമ്മോടോട് തന്നെ കറക്റ്റ് ചെയ്യേണ്ടുന്ന, നേരാംവണ്ണം നിൽക്കേണ്ടുന്ന ഉത്തരവാദിത്തങ്ങളെ ബോധ്യപ്പെടുത്തുന്നതാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നടത്താറുണ്ട്. ഇവിടെ കെ എം സി സിയുടെ നേതാക്കന്മാരായ ആളുകളുണ്ട്, ഇബ്രാഹിമിനെ പോലെയുള്ള ആളുകളൊക്കെ വേദിയിലുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒരു ജനതയെ പഠിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയമാണ് പരമപ്രധാനമായ കാര്യം. ആ രാഷ്ട്രീയമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രാഷ്ട്രീയത്തെ മറന്നുകൊണ്ടല്ല മറ്റേതൊരു കാര്യത്തിലും, പ്രത്യേകിച്ച് ഇന്ത്യ പോലെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നിൽക്കേണ്ടത് എന്ന ബോധം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവണമെന്ന് കൂടെ ഞാൻ നിങ്ങളോട് സ്നേഹപൂർവ്വം പറയുകയാണ്. ഈ സമയത്തും ഉത്തരവാദിത്ത ബോധത്തോടുകൂടി നിങ്ങൾ ചെയ്തിരിക്കുന്ന നിങ്ങളുടെ ഈ കടമയെ അഭിവാദ്യം ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ലോകത്ത് മുഴുക്കെ വലിയ രാഷ്ട്രീയം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണിത്. ഗസയിൽ നിന്ന് വരുന്ന വാർത്തകൾ ഓരോ ദിവസവും സങ്കടകരമാണ്. നമ്മളിങ്ങനെ പലപ്പോഴും മറന്നു പോകുന്നുണ്ടോ എന്ന് മീഡിയകളിൽ തെരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വാർത്തകൾ നമ്മുടെ കൺമുന്നിലല്ല, നമ്മുടെ നെഞ്ചകത്തേക്ക് വന്ന് തറച്ചു വീടുന്ന സങ്കടമുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഞാൻ ആലോചിക്കും, നമ്മളിത് മറന്നുപോയിട്ടുണ്ടോ, അല്ലെങ്കിൽ മറക്കുന്നുണ്ടോ? കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയം കരുപ്പിടിപ്പിച്ചെടുക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. ഇന്ത്യയിലെ മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിന് കഴിയാവുന്ന ഇടങ്ങളിലൊക്കെ ഈ മൈനോറിറ്റി പോളിറ്റിക്സിനെ ശാക്തീകരിപ്പിക്കുന്ന ഒരു കാലമുണ്ട്. ഞാനൊക്കെ സംഘടനാ പ്രവർത്തനം നടത്തുമ്പോൾ മുമ്പിലുള്ളത് കബീർ സാഹിബിനെ പോലെയൊക്കെയുള്ള ദാർശനികമായ രാഷ്ട്രീയങ്ങൾ ചർച്ച ചെയ്യുന്ന നേതാക്കന്മാരാണ്. അന്ന് ഗസയിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ കബീർ സാഹിബ് എന്ത് പറയുന്നു എന്ന് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. വളരെ കൃത്യമായി ഫലസ്തീൻ രാഷ്ട്രീയത്തെ അദ്ദേഹം പറയുന്നത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അന്ന് ഗസ മാത്രമല്ല, അഫ്ഗാൻ അടക്കമുള്ള ഈ ലോകത്തിന്റെ തെരുവുകളിൽ സങ്കടപ്പെടുന്നവരുടെ, അത് അമേരിക്കൻ മുതലാളിത്തമായാലും ഇസ്രയേലിന്റെ ക്രൂരതയായാലും റഷ്യയുടെ ചെമ്പടയായാലും ഈ രാജ്യത്ത് കരുത്തോടെ അതിനെ അതിജയിക്കുന്ന ഒരു ഭരണകൂടം കൂടി ഉണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധിയെ പോലെയുള്ള, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ള ഇന്ത്യക്കാരുടെ മാത്രം പ്രശ്നമല്ല, മനുഷ്യന്റെ പ്രശ്നം.
ലോകതലങ്ങളിൽ മുഴുവൻ ആലോചിക്കുമ്പോൾ ഏഷ്യയിലെ മനുഷ്യരെ ശാക്തീകരിപ്പിക്കുന്ന ചേരിചേരാ നയം പോലെയുള്ള നിലപാടുകൾ എടുക്കുന്ന രാഷ്ട്രീയം, യാസർ അറഫാത്തിനെ പോലെയുള്ള ഒരു പോരാളിയോട് ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയം ആവേശപൂർവ്വം ചർച്ച ചെയ്തവരാണ് നമ്മൾ. നമ്മളത് മറക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ കാതലായ രാഷ്ട്രീയ ചിന്താഗതികൾക്ക് ചില കുഴപ്പങ്ങൾ സംഭവിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മിനിഞ്ഞാന്ന് ഇസ്രയേലിൽ അല്ലെങ്കിൽ ഗസയിൽ രാവിലെ വീട്ടിൽ നിന്ന് ഡോക്ടർ അൽ നജ്ജാർ തൻ്റെ മക്കളോടും ഭർത്താവിനോടും യാത്ര പറഞ്ഞ് ആശുപത്രിയിലേക്ക് പോയതാണ്. അവർ പറഞ്ഞു, രാവിലെ തന്നെ പോകുമ്പോൾ പറഞ്ഞു, ആശുപത്രിയിൽ വരുന്ന രോഗികൾ അല്ലെങ്കിൽ പരുക്കു പറ്റിയവർ അത്രമേൽ സങ്കടകരമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ ഈ മക്കളെയൊക്കെ നോക്കണം എന്ന് ഭർത്താവിനോട് പറഞ്ഞ്, ചെറിയ കുട്ടികളാണ്, ഒൻപത് പേരുണ്ട്. ഭർത്താവിനെ ഏൽപ്പിച്ച് ഡോക്ടർ അൽ നജ്ജാർ ആശുപത്രിയിലേക്ക് പോവുകയാണ്. ഏകദേശം ഒരു ഉച്ചയുടെ സമയത്ത് കേൾക്കുന്നത് വീണ്ടും ബോംബിംഗ് ഉണ്ടായി എന്നാണ്. ചില വീടുകൾ പാടെ തകർന്നു എന്നാണ്. അതിശീഘ്രം ആംബുലൻസുകൾ ആശുപത്രിയിലേക്ക് ചീറിപ്പായുകയാണ്. അൽ നജ്ജാർ ജാഗ്രതത്തായി നിൽക്കുകയാണ്. ആ സമയത്ത് അവരുടെ മുമ്പിലേക്ക് അപകടം പറ്റി വന്നത് അവരുടെ എട്ടു മക്കളുടെ മൃതശരീരമായിരുന്നു. വലിയ പരുക്കോടുകൂടി ഒരു ഭർത്താവും പരുക്കോടുകൂടി ഭർത്താവും ഒരു മകനും മാത്രം രക്ഷപ്പെട്ടു. എട്ട് മക്കൾ രാവിലെ സലാം പറഞ്ഞ ആശുപത്രിയിലേക്ക് പോയ അൽ നജ്ജാറിന്റെ മുമ്പിലേക്ക് മയ്യത്തായി വരികയാണ്. ഇത് സംഭവിച്ചത് എപ്പോഴോ അല്ല, എവിടെയോ അൽ അങ്ങനെയുമല്ല, ഈ ചുറ്റുവട്ടത്ത്, ഇന്ത്യയുടെ പരിസരത്ത് എത്രമേൽ ക്രൂരമായിട്ടാണ് അവിടെ അതിക്രമങ്ങൾ നടക്കുന്നത്. അതിനിടയിലും നമുക്ക് വേറെ ചില തമാശകളാണ്. നമ്മൾ തർക്കിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിച്ച് നോക്കാറുണ്ട്. നമ്മൾക്കിടയിൽ കാണുന്ന ചില വിവാദങ്ങൾ, വാഗ്വാദങ്ങൾ എന്തിൻ്റെ പേരിലാണ് എന്ന് ഞാൻ ഓർക്കാറുണ്ട്. എന്തിനാണ് അവിടെയുള്ള ഈ പാപങ്ങൾ, പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നത്? അവരുടെ അവരുടെ വിശ്വാസമല്ലാതെ അതിനപ്പുറം എന്താണ് അവരെ ഈ അതിക്രമങ്ങൾക്ക് പ്രേരിപ്പിക്കപ്പെടുന്നത് അല്ലെങ്കിൽ അവരെ ആക്രമിക്കപ്പെടുന്നതിൻ്റെ രാഷ്ട്രീയമെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ലോകം നിശബ്ദമായി നിൽക്കുകയാണെന്ന്? ഒരുപക്ഷെ നിങ്ങളും ഞാനും ശബ്ദിക്കുന്നുണ്ടാവില്ല, പക്ഷെ ലോകം നിശബ്ദമല്ല.
മെനഞ്ഞാന്ന് മൈക്രോസോഫ്റ്റിന്റെ ഒരു മീറ്റിംഗ് വാഷിംഗ്ടണിലെ സിയാറ്റിലിൽ നടക്കുകയാണ്. കമ്പനിയുടെ കോൺഫറൻസ് ആണ്. ആ മീറ്റിംഗ് നടക്കുമ്പോൾ അതിന്റെ സിഇഒ സത്യനാഥല്ല സത്യനാഥല്ല എഴുന്നേറ്റ് പ്രസംഗിക്കുകയാണ്, സംസാരിക്കുകയാണ്. ആ സമയത്താണ് നിശബ്ദമായ സദസ്സിൽ നിന്ന് ഫ്രീ ഫലസ്തീൻ എന്ന ഒരു ആക്രോശം കേൾക്കുന്നത്. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ വീഡിയോ കാണാം. സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, മൈക്രോസോഫ്റ്റിലെ ലക്ഷങ്ങൾ മാസം ശമ്പളം വാങ്ങുന്ന ഒരു ചെറുപ്പക്കാരൻ. അവനറിയാം എന്റെ ശബ്ദം ഉയരുമ്പോൾ നഷ്ടപ്പെടുന്നത് എന്റെ ലക്ഷങ്ങൾ കണക്കിന് രൂപയാണ്, എന്റെ തൊഴിലാണ്, എന്നെ ഇവർ ജയിലിലാക്കാൻ പോവുകയാണ്. പക്ഷേ സത്യനാഥല്ലയുടെ മുമ്പിലേക്ക് എഴുന്നേറ്റ് നിന്ന് മൈക്രോസോഫ്റ്റിൽ നാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ലക്ഷങ്ങൾ വാങ്ങുന്ന ജോ ലോപ്പസ്, പേര് കേട്ടോ നിങ്ങൾ, ജോ ലോപ്പസ്, അയാൾ എഴുന്നേറ്റ് ബഹളമുണ്ടാക്കി. അയാളുടെ കൂടെ വേറെയും ചിലർ വേറെയും ചിലർ മൈക്രോസോഫ്റ്റിന്റെ എഞ്ചിനീയറാണ്. അയാളുടെ തൊഴിൽ പോയോ എന്ന കാര്യത്തിൽ സംശയമില്ല. ജോർജ് വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ആ യൂണിവേഴ്സിറ്റിയിലെ സിസിലിയ കൾവർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഗ്രാജുവേ ഗ്രാജുവേഷൻ സെറിമണിയാണ്. ആ ഗ്രാജുവേഷൻ സെറിമണി നടക്കുമ്പോൾ അവരാക്രോശിക്കുന്ന പ്രസംഗമുണ്ട്. അവർ പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? ഞാൻ എഴുതുന്ന പരീക്ഷയുടെ ചോര മഷി ചോരയാണെന്ന് എനിക്ക് തോന്നുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ ഈ മനുഷ്യരോട് കാണിക്കുന്നത് എന്താണ്? എന്തൊരു ക്രൂരതയാണ്! എന്തിനാണ് നമ്മൾ ഈ യൂണിവേഴ്സിറ്റികൾ കെട്ടിപ്പടുക്കുന്നത്? മനുഷ്യന് സംസ്കാരമുണ്ടാക്കാനല്ലേ? പിന്നെ എന്തിനാണ് ഈ ഗസയിലെ മനുഷ്യരെ ഇങ്ങനെ കൊന്നു തള്ളുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന ഈ ക്രൂരമായ രാജ്യം? ആ പ്രസംഗത്തിൽ സിസിലിയ കൽവർ പ്രസംഗിക്കുകയും അവരുടെ ഡിഗ്രി നിഷേധിച്ച് പുറത്തിറങ്ങുകയും ചെയ്യുന്നുണ്ട്. നാല് ദിവസങ്ങൾക്ക് മുമ്പാണ് ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ ഗ്രാജുവേഷൻ സെറിമണിയിൽ ലോഗൽ സോറോസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, പേര് ശ്രദ്ധിക്കുന്നുണ്ടാകുമല്ലോ നിങ്ങൾ, ലോഗൽ സോറോസ്, ആ ചെറുപ്പക്കാരന്റെ ഡിഗ്രി പോയി, ആ ചെറുപ്പക്കാരന്റെ സർട്ടിഫിക്കറ്റ് പോയി. ലോഗൽ സോറോസ് ഫലസ്തീനിലെ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ആ സദസ്സ് മുഴുവൻ നിന്ന് കൈയടിക്കുകയായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, അമേരിക്കയുടെ മണ്ണിൽ അവിടെ നിൽക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ലോക world cup world cup football ഫുട്ബോളിലെ ടോപ്പ് സ്കോററായിട്ടുള്ള ഗാരി ലിനേക്കർ, കുട്ടികൾക്കറിയാം. ആ ഗാരി ലിനേക്കർ ബി ബി സിയുടെ ലോകത്തറിയപ്പെടുന്ന കമന്റേറ്ററാണ്, ഫുട്ബോൾ കമന്റേറ്ററാണ്. ആ ലാരി ലിനേക്കറിന് കഴിഞ്ഞ ആഴ്ചയിൽ ജോലി നഷ്ടപ്പെട്ടു. കാര്യമെന്തെന്നറിയുമോ? പിടഞ്ഞു മരിക്കുന്ന ഫലസ്തീനിലെ മനുഷ്യർക്ക് വേണ്ടി അയാൾ സംസാരിച്ചു. നമ്മളെവിടെയാണ്?
നമ്മളുടെ ഫേസ്ബുക്കുകൾ, നമ്മളുടെ ട്വിറ്ററുകൾ, നമ്മളുടെ പ്രതിഷേധ ഇടങ്ങൾ പ്രതിഷേധിക്കാനാവണം സഹോദരന്മാരെ. അത് ലോകം ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ലോകം കയ്യും കെട്ടി ഇസ്രായേൽ കാണിക്കുന്ന ക്രൂരത ഇന്ത്യ പോലെയുള്ള ഒരു ഫാഷിസ്റ്റ് ഭരണകൂടം നോക്കി നിൽക്കുന്നത് പോലെ ലോകം നോക്കി നിൽക്കുന്നുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ലോകത്തിന്റെ തെരുവുകളിൽ പ്രബുദ്ധമായ വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ ബോധമുള്ള വിദ്യാർത്ഥികൾ, മനുഷ്യ സ്നേഹമുള്ള വിദ്യാർത്ഥികൾ, അവർ മുസ്ലിമല്ല, അവർ ഏതു മതത്തിൽപ്പെട്ടവനോ എന്നല്ല, മനുഷ്യരാണ്. അങ്ങനെ ശബ്ദിക്കുന്ന ഒരു ജനതയുണ്ട്. നമ്മൾക്ക് നിശബ്ദമായി ഇരിക്കാൻ കഴിയുന്നതല്ല ലോകത്ത് നിന്ന് കേൾക്കുന്ന വാർത്തകൾ. അങ്ങനെ നിശബ്ദമായി ഇരിക്കാവുന്ന ഭരണകൂടങ്ങളുമല്ല നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. ഫലസ്തീനികൾക്ക് വേണ്ടി ഇന്ത്യയിൽ നിന്ന് പോയ വാഹനങ്ങളുണ്ട്, ഭക്ഷണമുണ്ട്. ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾ അഹമ്മദ് സാഹിബിനെ പറഞ്ഞുവിട്ട സന്ദർഭങ്ങളുണ്ട്. ഞങ്ങൾ കൂടെയുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി. കൂടെയുണ്ടോ? ഈ രാജ്യം എത്ര വർഷം കോൺഗ്രസ് ഭരിച്ചിട്ടുണ്ട്? ഇസ്രയേലുമായി ബന്ധപ്പെടുന്ന ഒരു ഒരു രാഷ്ട്രീയ സൗഹൃദം ഇന്ത്യ ഉണ്ടാക്കിയിട്ടുണ്ടോ? കേവലം വോട്ടുകൾ ചെയ്ത് നിങ്ങൾ പോളിംഗ് ബൂത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ അതൊരു സ്ഥാനാർത്ഥിയുടെ വോട്ടല്ല, ഓർക്കണം നിങ്ങൾ. ഒരുപാട് രാഷ്ട്രീയം പറയുന്ന വോട്ടാണ്, ഒരുപാട് തലത്തിൽ നമ്മളെ സ്പർശിക്കുന്ന വോട്ടാണ്. ലീഗ് നിങ്ങളെ രാഷ്ട്രീയം പഠിപ്പിച്ചത് ഈ ഗൗരവത്തെ കൃത്യമായി ഉൾക്കൊള്ളണം എന്ന് വിചാരിച്ചുകൊണ്ടാണ്. അതിന് കഴിയുന്ന തരത്തിലേക്ക് രാഷ്ട്രീയത്തെ കരുപ്പിടിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ ഈ ലീഗ് രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനം എന്താണ്? ലീഗ് ഉയർത്തുന്ന സാമൂഹികമായ ഒരു അടിത്തറയുണ്ട്. നിങ്ങൾ സമുദായത്തിനു വേണ്ടി വാദിക്കുന്നത് ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുവദിക്കുന്ന ആനുകൂല്യമാണ്. ആ ആനുകൂല്യമാണ് ശ്രീനാരായണ ഗുരുദേവൻ ഉപയോഗിച്ചത്. ആ ആനുകൂല്യമാണ് മന്നത്ത് പത്മനാഭൻ ഉപയോഗിച്ചത്, വക്കം അബ്ദുൽ ഖാദർ മൗലവിയും ഡോക്ടർ പൽപ്പുവും ഉപയോഗിച്ചത്. പക്ഷെ അത് മറ്റുള്ളവർക്ക് മേൽ കുതിര കയറാനുള്ളതല്ല, അവരുടെ അവകാശങ്ങളെ നിഷേധിക്കാനുള്ളതുമല്ല. നിങ്ങൾക്ക് നിങ്ങളായി നിൽക്കാം. നിങ്ങളുടെ അസ്തിത്വത്തെ, സ്വത്വബോധത്തെ, ഞാൻ എന്ന് പറയുന്ന പ്രൗഢിനെ, പൗരാവകാശത്തെ നിങ്ങൾക്കേതറ്റം വരെയും ഉയർത്തിപ്പിടിക്കാം. നിങ്ങളുടെ വിശ്വാസത്തെ, നിങ്ങളുടെ വ്യക്തിത്വത്തെ, നിങ്ങളുടെ രാഷ്ട്രീയത്തെ, നിങ്ങളുടെ അഭിപ്രായത്തെ അത് മറ്റൊരാളുടെ മുകളിലേക്ക് നിങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് വരെ. ഈ ആനുകൂല്യത്തിന്റെ സ്പൈസിലാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയമുള്ളത്. അങ്ങനെയാണ്, അതാരെയും ഉപദ്രവിച്ചുകൊണ്ടല്ല.
ആക്ഷേപിക്കുന്നവരുണ്ടാവാം, കളിയാക്കുന്നവരൊക്കെ ഉണ്ടാവാം. നിങ്ങൾ ഈ ഈ നാദാപുരത്തിന്റെ പരിസരത്ത് നിന്ന് പോലും കേട്ട ശബ്ദങ്ങൾ ഉണ്ടാവാം. പക്ഷെ ഒന്നുണ്ട്, ആര് കളിയാക്കിയാലും ആര് പരിഹസിച്ചാലും, നിങ്ങളൊരു ഡോക്ടറെ എടുത്തോ, എഞ്ചിനീയറെ എടുത്തോ, സിവിൽ സർവീസിൽ ജയിച്ചു വന്ന കുട്ടിയെ എടുത്തോ, എഴുത്തുകാരനെ എടുത്തോ, അവനോട് ചോദിക്കുന്നു എവിടെയാണ് പഠിച്ചത്? ഏതെങ്കിലും ഒരു എയ്ഡഡ് സ്കൂളിനകത്തായിരിക്കാം അവൻ പഠിച്ചിട്ടുണ്ടാവുക. അവന് പഠിക്കാൻ ഉള്ള അവന്റെ കരുത്തിന് പിറകിൽ ഒരുപാട് പേരുടെ അധ്വാനമുണ്ട്. അങ്ങനെ തന്നെയാണ് അവനല്ല അതിനുള്ള സാഹചര്യങ്ങൾ, സൗകര്യങ്ങൾ. ഞാൻ ഇന്ന് സംസാരിക്കുമ്പോൾ പോലും പറഞ്ഞു, സി എച്ച് ഒരു രണ്ടക്ഷരമാണ്. നിങ്ങൾക്ക് സി എച്ച് ചെലവിൽ തന്നിരുന്നോ? സി എച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിപരമായ സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? പിന്നെ എന്തേ സി എച്ച് ചെയ്തത്? അതൊരു ഒരു പെറ്റണജിയാണ്, ഒരു രക്ഷാകർതൃത്വമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മുകളിൽ ഒരാളുണ്ടെന്ന ധൈര്യമാണ്. അധികാരത്തിൽ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ, നമുക്ക് വേണ്ടി പറയാൻ ഒരാൾ, ആ ധൈര്യമാണ് നിങ്ങളെ വ്യവസായികളാക്കി മാറ്റിയത്. ആ ധൈര്യമാണ് നിങ്ങളുടെ ബിസിനസ്സുകാരാക്കി മാറ്റിയത്. ആ ധൈര്യമാണ് കോളേജുകൾ തുടങ്ങാൻ, സ്കൂളുകൾ തുടങ്ങാൻ, ഞാനും ഈ മണ്ണിൽ മറ്റുള്ള മനുഷ്യന്റെ കൂടെ ജീവിക്കാൻ അർഹതപ്പെട്ടവനാണ് എന്ന ബോധം നിങ്ങളിൽ ഉണ്ടാക്കിയത്. അതൊരു വികാരമാണ്. ആ വികാരം കൊടുക്കുന്ന ആത്മവിശ്വാസവും ആത്മബലവും ചെറുതല്ല, ചെറുതായിട്ട് കാണാനും കഴിയില്ല. ലീഗ് എന്ത് ചെയ്തു എന്നൊക്കെ ചോദിക്കണവരില്ലേ? ഒറ്റ ഉത്തരമേ എനിക്ക് പറയാനുള്ളൂ. ഒ ബി സി എന്താന്ന് നിങ്ങൾക്കറിയില്ലേ? Other backward community. എങ്ങനെയാണ് ഒ ബി സിയുടെ പട്ടികയിൽ മുസ്ലിങ്ങൾ പെട്ടത്? വേറൊന്നും ഞാൻ പറയണില്ല, വിശദീകരിക്കണില്ല. കളിയാക്കലൊക്കെ തുടരുമല്ലോ. അപ്പൊ കളിയാക്കാൻ സ്വന്തം സമുദായക്കാരാണ് ഏറ്റവും കൂടുതൽ കളിയാക്കുക, അതിൽ വിഷമൊന്നും വിചാരിക്കേണ്ട. മാർപ്പാപ്പയെ ചീത്ത വിളിക്കുന്നത് കാസക്കാരാണ്, കാസക്കാരാണ്. ആരാ മാർപ്പാപ്പ? ലോകത്തിലെ കത്തോലിക്ക സഭയുടെ പരമാന്നത നീ അറ്റത്തു നിൽക്കുന്ന അതിന്റെ അമരക്കാരൻ. ആ മാർപ്പാപ്പ മനുഷ്യസ്നേഹിയായിരുന്നു. ഗസയിലെ മനുഷ്യർക്ക് വേണ്ടി സംസാരിച്ചയാളാണ്. പാവപ്പെട്ടവന്റെ കൂടെയായിരുന്നു. പൗരോഹിത്യം സുഖലോലുപതയിൽ കഴിയുമ്പോൾ ആ പൗരോഹിത്യത്തിന്റെ മുമ്പിൽ രണ്ട് മുറി മാത്രം ഉപയോഗിച്ച് ലാളിത്യ ജീവിതം നയിച്ച മാതൃകയായിരുന്നു മാർപ്പാപ്പ. ആ മാർപ്പാപ്പ മരിച്ചുപോയപ്പോ മരണം ഒരാളെ വിശുദ്ധനാക്കില്ല എന്ന് പറഞ്ഞത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി വാദിക്കുന്ന ഈ കാസ എന്ന അല്പന്മാരും വർഗീയവാദികളുമാണ്. ഗാന്ധിജിയെ കൊന്നത് മുസ്ലിങ്ങളല്ല, ക്രിസ്ത്യാനികളല്ല, നാഥുറാം വിനായക് ഗോഡ്സെ എന്ന സവർണജാതിക്കാരനാണ്. ഗാന്ധിജി ഹിന്ദു അല്ലേ? ഹിന്ദു എന്നൊക്കെ പറഞ്ഞാലേ ഏത് ഹിന്ദു? സനാതനനായ ഹിന്ദു.
നമ്മൾ മുസ്ലിങ്ങളായ ആളുകൾക്കുടെ വിശ്വാസം എന്താണ്? മരിക്കുമ്പോ ഷഹാദത്ത് കലിമ ചൊല്ലണം, ദിക്ർ ചൊല്ലണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് വ മുഹമ്മദുർ റസൂലുള്ളാഹ് അങ്ങനെയൊക്കെ ചൊല്ലണം. ഗാന്ധിജിയും ദിക്ർ ചൊല്ലിയാ മരിച്ചത്. ഹേയ് റാം ഹേയ് റാം എന്ന ഗാന്ധിജിയുടെ വിശ്വാസത്തിലെ അദ്ദേഹത്തിന്റെ ദിക്ർ. നല്ല ഹിന്ദുവാണ്. ഗാന്ധിജിയെ കൊന്നത് നാഥുറാം വിനായക് ഗോഡ്സെയാണ്. കാരണം ഗാന്ധിജി മനുഷ്യർക്ക് വേണ്ടി സംസാരിച്ചു. ഇതങ്ങനെയാണ്, കളിയാക്കുകയൊക്കെ ചെയ്യും. ആ കളിയാക്കുന്നതുകൊണ്ട് പിറകോട്ട് പോകാൻ പറ്റുന്ന ഉത്തരവാദിത്തമല്ല ചരിത്രപരമായി നിങ്ങളും ഞാനുമൊക്കെ ഏറ്റെടുത്തിട്ടുള്ളത്, ഈ നാട്ടിലെ ജനങ്ങളും ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അതങ്ങനെ നടന്നോട്ടെ. പക്ഷേ സ്വന്തം വ്യക്തിത്വത്തിൽ വിശ്വസിച്ച് അതിനകത്തുറച്ചു നിന്ന് വെറുപ്പിന്റെ പ്രചാരകന്മാരെ തകർത്തു കളഞ്ഞ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം കാണിക്കുന്ന സമ്മോഹനമായ ഒരു ഇൻക്ലൂസീവായ രാഷ്ട്രീയമുണ്ട്. നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ജാതിയും മതങ്ങളുമുണ്ട് ഇന്ത്യയിൽ. നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ജാതിയും മതങ്ങളും. ഇത് മുപ്പത്തിമൂന്നിലെ സെൻസസാണ്. ഇതാ ഇന്ത്യയിലെ രാഹുൽ ഗാന്ധിയുടെ ധീരമായ പോരാട്ടത്തിന്റെ ഫലമായി പറയേണ്ടി വന്നു. ഈ ഭരണകൂടത്തിന് ബീഹാർ തെരഞ്ഞെടുപ്പിനെ മുമ്പിൽ കണ്ടിട്ടാണെങ്കിലും ഞങ്ങൾ ജാതി സർവേ നടത്തും. ജാതി സർവേ തകർക്കുന്നത് ഇന്ത്യയിലെ ആർ എസ് എസിന്റെ സ്വപ്നങ്ങളാവും. അവർക്ക് ഈ രാജ്യത്തിലെ ഇത്തരം വ്യത്യസ്തമായ ജാതി വിഭാഗത്തെക്കുറിച്ച് ആലോചിക്കാൻ കഴിയില്ല. അത് റിയാലിറ്റിയാണ്. നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ജാതിയും മതങ്ങൾ, മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഭാഷകൾ, ഇന്ത്യ എന്ന് പറയുന്ന ഒരൊറ്റ ഐഡന്റിറ്റിയിൽ ഇവരെല്ലാവരും ചേർന്ന് നിൽക്കുന്ന പോളിഫോണി എന്ന് വിളിക്കാൻ കഴിയുന്ന പ്ലൂറലിസം, അതാണ് ഇന്ത്യയുടെ അകക്കാമ്പ് എന്ന് പറയുന്നത്. ആ അകക്കാമ്പിലേക്ക് അവരെ കൊണ്ടുവന്ന് നിർത്താൻ കഴിയുന്ന രാഷ്ട്രീയമാണ് ഇന്ത്യയുടെ രാഷ്ട്രീയം. ആർ എസ് എസിന്റെ സ്വപ്നങ്ങൾ തകരുന്നത് അവിടെയാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് ആർ എസ് എസ്സുകാരൻ പിന്നെയും, എനിക്ക് ഓർമ്മയുള്ള ഒരു കാലമുണ്ട്, എന്നെക്കാൾ ഓർമ്മയുള്ള കാരണവന്മാർ ഇവിടെ സദസ്സിലുണ്ട്. കേരളത്തിന്റെ തെരുവിലൊരു വൈകുന്നേരം നിങ്ങൾ യാത്ര ചെയ്താൽ കാക്കി ട്രൗസർ ഇട്ട് ലാത്തി പിടിച്ച് ആർ എസ് എസ്സുകാരന്റെ പരേഡ് ഞാൻ പലപ്പോഴും ചെറുപ്പകാലത്ത് കണ്ടിട്ടുണ്ട്. അതില്ലാതെ ആയിപ്പോയല്ലോ ഇടക്കാലത്ത്. പക്ഷെ അവരെന്താ ഇപ്പൊ ഇപ്പൊ വേറെ തരത്തിൽ കാണുന്നത്? കേരളത്തിന്റെ പോലീസിൽ ആർ എസ് എസ് ഉണ്ടായി. കേരളത്തിന്റെ തെരുവിലുണ്ടായാൽ അത് കണ്ടവരാണ് നമ്മൾ, നേരിടാൻ നമുക്കറിയാം, നേരിട്ടിട്ടുണ്ട് ആശയപരമായി. കേരളത്തിന്റെ തെരുവിലെ ആർ എസ് എസ്സുകാരനെ ഓടിച്ചത് കത്തിയും കോടാലിയും കാണിച്ചല്ല, ആദർശത്തിന്റെ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ചിട്ടാണ്. പക്ഷെ അവരെങ്ങനെയാണ് കേരളത്തിന്റെ പോലീസിലെത്തിയത്? കേരളത്തിലെ കേരളത്തിലെ ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ആർ എസ് എസ് സംഘത്തിന്റെ ഫോട്ടോ നിങ്ങൾ മനോരമയിലും മാതൃഭൂമിയിലും അടക്കം പത്രങ്ങളിൽ കണ്ടില്ലേ? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് അംഗീകരിച്ചില്ലേ? സംഭവിച്ചു, അവരെ സ്ഥലം മാറ്റി. തെരുവുകളിൽ കളിക്കുന്ന ആർ എസ് എസ്സുകാരനെ കൈകാര്യം ചെയ്യുക ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പോലീസിൽ എങ്ങനെ ആർ എസ് എസ് ഉണ്ടായി? ഔദ്യോഗിക തലങ്ങളിൽ എങ്ങനെ ആർ എസ് എസ് ഉണ്ടായി?
ഇവിടെയാണ് വെറുപ്പിന്റെ പ്രചാരണത്തിൽ ഒരു ഒരു ഭരണകൂടത്തിന്റെ വീക്ഷണമില്ലായ്മയെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എങ്ങനെയാണത് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. ഇതൊരു കാഴ്ചപ്പാടാണ്, വെറുതെ ഉണ്ടാവുന്ന ഒന്നല്ല. ഒരു കാഴ്ചപ്പാട്, ഭരണകൂടത്തിന്റെ കാഴ്ചപ്പാട്, വിട്ടുവീഴ്ച ഉണ്ടാക്കുന്ന കാഴ്ചപ്പാട്, വെറുപ്പിങ്ങനെ പ്രചരിപ്പിക്കുക. ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിക്കുക. വെള്ളാപ്പള്ളിയോട് നിങ്ങൾക്ക് ദേഷ്യം വന്നല്ലോ, എന്താ കാര്യം? നിലമ്പൂരിൽ വന്ന് വെള്ളാപ്പള്ളി മുസ്ലിങ്ങൾക്കെതിരായി ഏറ്റവും വലിയ വിഷം പറഞ്ഞു. നിലമ്പൂരിൽ വന്നല്ലേ, അതവിടെ തീർന്നോ? പി സി ജോർജ് സംസാരിച്ചത് കോട്ടയത്ത് വെച്ചല്ലേ? പക്ഷെ നിങ്ങളും ഞാനും മനസ്സിലാക്കേണ്ടത്, ഇപ്പോഴും ചിലരൊക്കെ പോയി പൂവിട്ട് ബഹുമാനിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇതിനേക്കാൾ വലിയ വിഷം പറഞ്ഞത് ഡൽഹിയിൽ പോയി ഹിന്ദു പത്രത്തോടാണ്. അന്ന് ഡൽഹിയിൽ പിണറായി വിജയൻ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷ് പത്രത്തോട് പറഞ്ഞതിന്റെ പത്തിലൊന്ന് വെള്ളാപ്പള്ളി പറഞ്ഞിട്ടില്ല, പി സി ജോർജ് പറഞ്ഞിട്ടില്ല. ഈ വെറുപ്പ് താഴെത്തട്ടിൽ നിന്നുണ്ടാവുന്ന ഒന്നല്ല, കൃത്യമായി പ്ലാൻ ചെയ്ത് വളരെ കൃത്യമായി വെറുപ്പിന്റെ പ്രചാരണം നടത്തുന്നു. രാഷ്ട്രീയത്തിൽ വോട്ടുകൾക്ക് വേണ്ടി ഇന്ത്യയിലെ സംഘപരിവാരം എന്താണോ കളിക്കുന്നത് അത് തന്നെ, അത് തന്നെ. ഞാൻ വിശദീകരിക്കാൻ നിൽക്കില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇവിടെ ഇപ്പോ നാട് ഭരിക്കുന്നവർക്ക് അവരുടെ പ്രശ്നങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധയെ തിരിച്ചുവിടണം. കാര്യം കാരണം ഭരിക്കാൻ അവർക്ക് അറിയില്ല, ഭരിക്കാൻ അവർക്കറിയില്ല.